എല്ലാ വിദ്യാർത്ഥികൾക്കും സംസ്കൃതിയുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് ആറാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററായ ജീവന്റെ ചെപ്പുകൾ, കാസ്കറ്റ്സ് ഓഫ് ലൈഫ് എന്ന അധ്യായത്തെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ ആ ചാപ്റ്റർ പഠിപ്പിച്ചു കഴിഞ്ഞതാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്താണ് കോശം അല്ലെങ്കിൽ എന്താണ് സെൽ എന്നതിനെ കുറിച്ചും ഒരു സെല്ലിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, കോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ കുറിച്ചും, അതുപോലെ തന്നെ ഒരു പ്ലാന്റ് സെല്ലും ഒരു അനിമൽ സെല്ലും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും, ഒരു സസ്യകോശവും ഒരു ജന്തുകോശവും തമ്മിലുള്ള സാമ്യതകളെ കുറിച്ചും വ്യത്യാസങ്ങളെ കുറിച്ചുമാണ് നമ്മൾ ആദ്യത്തെ ചാപ്റ്റർ ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ചാപ്റ്ററാണ്. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര് the essence of change, മാറ്റത്തിന്റെ പൊരുൾ എന്നാണ് ചാപ്റ്ററിന്റെ പേര്. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് വിവിധതരം ഊർജ്ജ രൂപങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഊർജ്ജ മാറ്റങ്ങളെ കുറിച്ചുമാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്. ഈ ചാപ്റ്ററിന്റെ ആദ്യം തന്നെ, അതായത് ഈ ചാപ്റ്ററിന്റെ പ്രവേശകമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ഒരു ചോദ്യമുണ്ട്, ഈ ചിത്രത്തിൽ നാം എന്താണ് കാണുന്നത്? അപ്പൊ നമുക്ക് ആ ചിത്രം നോക്കാം. വിവിധതരം പ്രവർത്തികൾ നമുക്ക് ഈ ചിത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. രണ്ട് കുട്ടികൾ തമ്മിൽ പന്ത് തട്ടി കളിക്കുന്നു. അതുപോലെ തന്നെ കൃഷിയിടത്തിൽ തന്റെ കർഷകൻ പണിയെടുക്കുന്നു, തുണി ഉണക്കുന്നു, മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നു, ബൾബുകൾ പ്രകാശിക്കുന്നു, ഉച്ചഭാഷിണികൾ പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെ അരയന്നങ്ങൾ ജലത്തിലൂടെ നീന്തി കളിക്കുന്നു തുടങ്ങി ഏതാനും പ്രവർത്തികൾ നമുക്ക് ഈ ചിത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ സന്ദർഭങ്ങളിലൊക്കെ നടക്കുന്ന ഊർജ രൂപം, അല്ലെങ്കിൽ ഈ സന്ദർഭങ്ങളിൽ നാം ഉപയോഗിക്കുന്ന ഊർജ രൂപങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമുക്ക് അടുത്തതായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന ഊർജ രൂപം ഏതാണെന്നാണ്. ആദ്യമായിട്ട് മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നു. അത് ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിലൂടെയാണ് മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നത്. രണ്ടാമതായിട്ട് തുണി ഉണക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിലൂടെയാണ് നമ്മൾ തുണി ഉണക്കുന്നത്. ബൾബുകൾ പ്രകാശിക്കുന്നത് വൈദ്യുതിയിൽ നിന്ന് ലഭിക്കുന്ന ഊർജമാണ്. അതുപോലെ തന്നെ ഉച്ചഭാഷിണി പ്രവർത്തിക്കുന്നു, അതും വൈദ്യുതിയിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിലൂടെയാണ് ഉച്ചഭാഷിണികൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ രണ്ടാമത്തെ ചാപ്റ്റർ തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്ന ഒരു പേരാണ് എനർജി അല്ലെങ്കിൽ ഊർജം. അപ്പോൾ എന്താണ് എനർജി അല്ലെങ്കിൽ എന്താണ് ഊർജം? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജം അഥവാ എനർജി എന്ന് പറയുന്നത്. Ability to do work is called energy. ഈ ഊർജത്തിന് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. എന്താണ് ഊർജത്തിന്റെ യൂണിറ്റ്? ഊർജത്തിന്റെ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുന്നത്. ജൂൾ എന്ന് പറയുന്നത് ഊർജത്തിന്റെ യൂണിറ്റ് ആണ്. ഇനി നമ്മൾ വിവിധതരം ഊർജ രൂപങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനമായിട്ടും വിവിധതരം ഊർജ രൂപങ്ങളുണ്ട്. അതായത് ശബ്ദോർജമുണ്ട്, താപോർജമുണ്ട്, അതുപോലെ തന്നെ വൈദ്യുതോർജമുണ്ട്, യാന്ത്രികോർജമുണ്ട്, പ്രകാശോർജമുണ്ട്. അങ്ങനെ വിവിധതരം ഊർജ രൂപങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ വിവിധ ഊർജ രൂപങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു.
ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന ഊർജരൂപവും അതിൽ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജരൂപങ്ങളും ഏതെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതാനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ സന്ദർഭം ടോർച്ച് പ്രകാശിക്കുന്നു. അതിലുണ്ടാവുന്ന ഊർജരൂപങ്ങൾ താപവും പ്രകാശവുമാണ്. നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജരൂപം പ്രകാശോർജമാണ്. രണ്ടാമത്തെ സന്ദർഭം മെഴുകുതിരി കത്തുന്നു. അവിടെ ഉണ്ടാകുന്ന ഊർജരൂപങ്ങൾ താപവും പ്രകാശവുമാണ്. അതിൽ നാം പ്രയോജനപ്പെടുത്തുന്നത് പ്രകാശോർജമാണ്. മൂന്നാമതായിട്ട് അടുപ്പിൽ വിറക് കത്തുന്നു. അവിടെ ഉണ്ടാകുന്നത് താപോർജവും പ്രകാശോർജവുമാണ്. അതിൽ നാം ഉപയോഗപ്പെടുത്തുന്നത് താപോർജമാണ്. ഈ താപോർജമാണ് എന്ത് ചെയ്യുന്നത്? ഭക്ഷണം പാകം ചെയ്യുവാനായിട്ട് നമ്മെ സഹായിക്കുന്നത്. അത് നാലാമത്തെ സന്ദർഭം വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു. അവിടെ ഉണ്ടാകുന്നത് താപോർജവും പ്രകാശോർജവുമാണ്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പ്രകാശോർജമാണ്. അടുത്തതായിട്ട് പടക്കം പൊട്ടുന്നു. അതിലുണ്ടാകുന്ന ഊർജ രൂപങ്ങൾ താപോർജം, അതുപോലെ തന്നെ ശബ്ദോർജം, അതുപോലെ തന്നെ പ്രകാശോർജം. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നതും ശബ്ദോർജമാണ്. പടക്കം പൊട്ടുമ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഊർജ്ജരൂപം ശബ്ദോർജമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായമായ the essence of change അല്ലെങ്കിൽ മാറ്റത്തിന്റെ പൊരുൾ എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അതിൽ ആദ്യമായിട്ട് എന്താണ് എനർജി അല്ലെങ്കിൽ ഊർജം എന്ന് പറഞ്ഞു. ഈ ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്ന് പറഞ്ഞു. വിവിധതരം ഊർജ്ജ രൂപങ്ങളുണ്ടെന്ന് പറഞ്ഞു. അവ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അതിനുശേഷം വിവിധ സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങൾ ഏതാണെന്നും അതിൽ നാം ഉപയോഗപ്പെടുത്തുന്ന ഊർജ്ജ രൂപങ്ങൾ ഏതാണെന്നും പറഞ്ഞു. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ഈ ചാപ്റ്റർ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നത് വിവിധതരങ്ങളായ ഊർജ്ജ രൂപങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ഊർജ്ജ മാറ്റത്തെ പറ്റിയുമാണ് നമ്മൾ ഈ ചാപ്റ്റർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇരുന്ന് എന്ത് ചെയ്യുക, ഈ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക, അതുപോലെ തന്നെ നോട്ടുകൾ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക.